ഷെറിനോട് പിണക്കോ? ഷെറിന് ഇല്ലടി. ഓക്കെ ഷെറിനെ, എനിക്ക് ഇതിനോട് ഒരു പിണക്കില്ല മുത്തുമണി, സത്യം. നീ ഓളോട് ചോദിച്ചു നോക്കൂ. ഷെറിന് സത്യം, എന്റെ മക്കളാണ് സത്യം. ഷെറിന്, എനിക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല മുത്തുമണി. എനിക്ക് ഇതിനോട് എനിക്ക് മൈനയോടും മെറിസോടും ഷെറിനോടും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളാണ് എന്റെ, നിങ്ങൾ കള്ളൂടി അല്ല മൈന, സത്യം അല്ലടി. ഷെറി ഷെറിനയ്ക്ക് ഭയങ്കര ഷെറിനാണ് ഞാൻ ഓപ്പോസിറ്റ് കളിക്കുന്നത്. ഏയ് അത് നെവർ മൈൻഡ്. ഓക്കെ, സോ ഷെറിന് നിന്റെ ഗിഫ്റ്റ് സപ്പോർട്ട് ഓക്കെ മീൻസ് എന്നെ കുറ്റം പറയാൻ പാടില്ല ഷെറിനെ. ഞാൻ നിന്നെ നിനക്കറിയാലോ ഷെറിനെ, ഞാൻ നിന്റെ ആരാണെന്ന് നിനക്ക് എനിക്കും എനിക്കും അറിയാം. നിന്നെ ഞാൻ മോളെ ഷെറിനെ അല്ല ഗുരുസ്, എന്റെ നല്ല ഫ്രണ്ടാണ് ഷെറിൻ. ഷെറിൻ ഷെറിൻ അയല, ഷെമിമോള്, മെറീസ, ഈ നാല് പേര്. ഞാൻ കുടിച്ചിട്ട് പറഞ്ഞല്ലോ കേട്ടോ, സത്യം. പക്ഷെ ഷെറിനെ എന്തോ എന്നോട് വ്യക്തിപരാക്കി, എനിക്കറിയാം എന്താണെന്ന്. എനിക്കറിയില്ല ഷെറിന് എന്താ എന്നോട് വ്യക്തിപരാക്കുന്നു. ഓക്കെ, നെവർ മൈൻഡ്. കല്ല് കല്ലുവല്ലി നമ്മൾ നെവർ മൈൻഡ് ആക്കണ്ട എനിക്ക്. ഏ നെവർ മൈൻഡ്, നമ്മളത് അത് നമ്മൾ നെവർ മൈൻഡ് ആക്കണ്ട. ആ my I shit.
ഞാൻ അന്നിന്നും ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് ലേഡീസ് ഉണ്ട്. ഞാൻ ഓപ്പൺ മൈൻഡായിട്ട് പറയാം, ഞാൻ ഓപ്പൺ മൈൻഡായിട്ട് പറയാണ്, ഞാൻ അച്ചട്ടായിട്ട് ഞാൻ പറയും, ഓപ്പൺ മൈൻഡായിട്ട് ഞാൻ പറയും. ഹോണിട്ടാ നിങ്ങൾ കേട്ടോ. ഞാനേ ഒരു ലേഡി, ഞാൻ ഓപ്പൺ മൈൻഡായിട്ട് പറയും. ഈ ടിക്ടോക്കിൽ എട്ട് വർഷമായിട്ടാ ഒരുപാട് ലേഡി, അത് കാര്യം കാണാൻ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒന്ന് ഷെറി, ഒന്ന് ഷെമി മോള്, ഒന്ന് എന്റെ മെറീസ, ഒന്ന് എന്റെ മൈന. ഈ നാല് പേര്, ഈ നാല് പേര് എന്ന് റംഷി മോള്, റംഷിനെ മറക്കണം. അവള് കുറച്ച് തന്നെങ്കിലും ഈ നാല് പേര് കൂട്ടിക്കോ. എന്റെ ഒപ്പത്തിനൊപ്പം നിന്ന വ്യക്തികളാണ് എന്റെ റംഷി. റംഷി പോട്ടെ, റംഷീനെ ഒരു ഇത് വിട്. നോക്കി മൈന, എന്റെ മോള്, എന്റെ മൈന, ഓഫ് അതൊരു രക്ഷയില്ല, പാവാണ്, വെറും പാവ മൈന. ഒന്ന് മെറീസ, ഓഫ് ഒന്ന് മെറീസ, ഒന്നിനും പറയാം മൈന, മെറീസ, എന്താന്ന് മൈന, മെറീസ, ഒന്ന് ഷെറിൻ, ഒന്ന് മെറീസ. ഈ നാല് പേര് മൈന, മെറീസ, നമ്മുടെ ഷെറിൻ, ഷെമിമോള്, ഇവരെല്ലാം. ഓക്കേ, ഞാൻ ചിലപ്പോ ദേഷ്യപ്പെടും മൈനാണ്, പക്ഷെ എനിക്ക് പാവം. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കുറെ ആൾക്കാർ വന്നത്. ഓക്കെ, ഇല്ല മെറീസ മോളെ, സത്യം നിനക്കറിയില്ല. പക്ഷെ ഷെറിനെന്തോ തെറ്റിദ്ധാരണ. എന്റെ ഷെറിനെ, എന്റെ മോളെ, എനിക്ക് നിന്നോട് ദേഷ്യമില്ല. ഈ ഹോണിനോട് ചോദിച്ചാൽ നീ എനിക്ക് ദേഷ്യം എന്താണെന്ന് അറിയാം, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് നിന്നോടുള്ള ദേഷ്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഓക്കെ, നീ ഓപ്പോസിറ്റ് അടിക്കുമ്പം എനിക്ക് ഭയങ്കര ടെൻഷനാ. ഓ എന്റെ ഷെറിൻ ഓ ഓപ്പോസിറ്റ് അടിച്ചല്ലോ, ഒരു ടെൻഷനാണ്. എന്റെ ഷെറിന് നിന്നെ ഞാൻ മറക്കും തോന്നുന്നുണ്ടോ? നീ എന്റെ മോളല്ലേ, എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ നോക്കുന്നത്. ഷെറിനെ പഴയ പോലെ ആവടി. സേ അല്ലാതെ എനിക്ക് എനിക്കിന്നോട് ദേഷ്യമില്ല. ഞാൻ ഷെർണല്ല, എനിക്ക് നിന്നോട് ദേഷ്യമില്ല മുത്തുമണി, സത്യം. ഞാൻ നിന്നോട് ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ പി ചാറ്റാറുണ്ട്. ആ ആ ഷെർണ, എനിക്ക് എന്നോട് ഷെർണ നിന്നെ വെറുക്കുവോ? നീ എന്നെ വെറുത്താലും ഞാൻ നിന്നെ വെറുക്കില്ല. കാരണം നീ എന്റെ എന്റെ പൊന്നാണ്, സത്യം. നീ മെറീസയും മൈനയും നിങ്ങൾ മൂന്ന് പേരും. മൈന ഇപ്പോഴുണ്ട്, മൈന എന്റെ അവളിപ്പോഴും. മെറീസ നാട്ടിൽ പോയി. മെറി ഷെർണ, നീയാ എന്നെ വിട്ടുപോയത്. ഷെർണ, നീയാണ് എന്നെ വിട്ടുപോയത്. മൈന വിട്ടുപോയില്ല, മെറീസ വിട്ടുപോയില്ല. നീ മറ്റുള്ളവരുടെ വാക്കെടുത്ത് എന്നെ വിട്ടുപോയി. അതിന്റെ തെറ്റ്. ഓക്കെ, അത് നിന്റെ തെറ്റടി. മെറീസ, മൈന നോക്കണം, മൈനന്റെ എന്റെ കൂടെയുണ്ട്. ഷെറിൻ ചെയ്ത തെറ്റാണ്, കൊറേ തെറ്റുണ്ട് ഷെറിന്, നിന്റെ ഭാഗത്തൊരുപാട് തെറ്റുണ്ട്. അത് ചിന്തിച്ച മനസ്സിലാക്കും. ഓക്കെ, നീ അന്ന് ഇന്നും എന്റെ എന്റെ മുത്ത, എനിക്കിഷ്ടാ നിന്നെ. പക്ഷെ നീ കുറച്ച് മാറി. അതാ ജുമു, ജുമുവിന്റെ മൈരി. ജുമുവാ, ജുമു ഇരുപത്തഞ്ചിന് ആണേട്ടാ. ജുമു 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 ഹോനടാ ജുമു ഇരുപത്തഞ്ച് ലെവലായി ഇപ്പൊ. ജുമു ജുമു ഇരുപത്തഞ്ച് ലെവലായി ഇപ്പൊ പറന്ന് പാറി. ആ എടാ കറുപ്പിഷ്ട, സ്റ്റോപ്പ് it. Okay Jumu no ജു ഷെർണ മുത്ത, സോറി ട്ടോ. മൈന ഷെർണ, നീ അന്ന് ഇന്നും നീ എന്റെ കൂടെ കാണും പ്ലീസ്. ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാം ലൈവ് ഇട്ടപ്പോ നീ എന്റെ കൂടെ നിന്നില്ലേ? എടപ്പാട ജുമ. ഷെർണ പ്ലീസ്, നീ എന്റെ കൂടെ വേണം. നീയും മെറീസയും മൈനയും എല്ലാവരും.
എനിക്ക് എന്നെ എന്നെ മ- എന്റെ ദൈവമേ, എന്റെ എന്റെ കുട്ടൂസനാണ് സത്യം. ഷെറിനെ നിന്നെ ഞാൻ വെറുത്തിട്ടില്ല. ഹോളിനോട് ചോദിച്ചു നോക്ക്, ഹോളിനോട് ചോദിച്ചു നോക്ക്. ഒരിക്കലും ഷെറിനെ നിന്നെ ഞാൻ വെറുക്കില്ല. നീ എന്നെ നീ എന്നെ വെറുത്തത് ഒരിക്കലും നിന്നെ ഞാൻ വെറുക്കി. നിന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നു ഇല്ലേ? മോള് വന്നില്ലേ മുത്തുമണി? നീ ഞാൻ ചതിക്കില്ലടി, ചതിക്കില്ല, ഒരിക്കലും ചതിക്കില്ല. ഓക്കെ, എന്റെ മെറീസ, എന്റെ ബ്ലാക്കു, എന്റെ എല്ലാ നീ നിക്കണം അതേപോലെ. ഗാമിങ് എന്റെ, ഓ അയ്യോ, എന്റെ ഗാമിങ് ആവൂസിനെ വിട്ടുപോയി. ഗാമിങ്ങിന്റെ ഗേൾ ഫ്രണ്ട്, എന്റെ ഗാമിങ്ങിന്റെ ബോയ് ഫ്രണ്ട്, ബോയ് ഫ്രണ്ടാണ് എന്റെ ഹോൾഡേട്ടൻ. എന്റെ ഹോൾഡേട്ടന് എന്റെ ഹോൾഡേട്ടന്റെ ബോയ് ഗേൾ ഫ്രണ്ടാണ് അവൂസ്. അവൂസ് അല്ല, ഗാമിങ്. എന്റെ ഹോൾഡേട്ടന്റെ ഗേൾ ഫ്രണ്ടാണ് ഗാമിങ്. ആ ഓക്കെ, എന്റെ ഹോൾഡേട്ടന്റെ ഗേൾ ഫ്രണ്ടാണ് ആരാ? ഗാമിങ്. ഓക്കെ, ഗാമിങ്ങും ഹോണ്ടേട്ടനും. ഓക്കെ, അവരെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കും. അയ്യോ പാവാണ്, പാവാണ്, പാവാണ് അവൂസ്. ഗാമിങ്, ഗാമിങ്ങിനെ വേണ്ട, ഗാമിങ്ങിനും എന്റെ എന്റെ ഹോൾഡേട്ടനുണ്ട് പാവം. എന്റെ ഹോണുണ്ട് ഗാമിങ്ങിന്. ഓക്കെ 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 ജോക്കോ, എന്റെ ശരണ, എന്റെ മുത്തേരോട് ദേഷ്യം തോന്നുന്നു കേട്ടോ. മുത്തുമണി സോറി കേട്ടോ ഷെറിനെ, സോറി. സത്യാണ്, അറിയില്ല, എനിക്കറിയാം. ഹോണിന്റെ ഭയങ്കര സത്യം, സത്യമാണ് ഷെറി മോളെ. ഹോണിന്റെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഗാമിങ്ങിനെ. ആ എനിക്കറിയാം. ആ ആ ആ ആ ഷെറിന് ഷെറിനെ വിട്ടു പോകുന്നീ എന്നോട് ദേഷ്യം മാറി മുത്ത്. ഷെറിനെ സത്യമാണ് മോളെ, എനിക്കിന്നോട് ദേഷ്യമില്ല. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, ഒറ്റക്കെട്ടായിട്ട് നല്ല പോലെ നിൽക്കുക. ഷെറിനും ഹോണ്ട, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതാ. ഷെറിൻ, മൈന, എന്റെ ബ്ലാക്കും മെറീസ് എല്ലാവരും. ഓ ബിജി ഫാൻസിന് പ്രേമം മൂത്ത് മൂത്ത് തുടങ്ങി. ആരെ പ്രണയിച്ചാലും ഹോണ്ടിന്റെ പ്രണയം എന്നോടാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ?
ആരെ ഹോണിനെ പ്രണയിച്ചാലും ആ പ്രണയം ബിജിയോട് മാത്രം. അതാണ് സത്യം. ബിജിനോടാണ് സ്നേഹം കൂടുതൽ, അതെനിക്കറിയാം. ബിജി ബിജി ഷെറിനെ ഹോണിന്റെ മനസ്സിൽ പോവില്ല. ബിജി ഫാൻസ് ഹോളു ബ്ലാക്ക് മുത്തുമണി പൊന്നെ കേക്കണ്ട നീ. എനിക്ക് മുള്ള ഹോളുന്റെ എടാ എനിക്കതല്ല എന്റെ നീ വാ ജുമ്മു, നീ ആള് ശരിയല്ല, നീ ആള് ശരിയല്ല ജുമ്മു. ഈ മെറീസ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഷെറിൻ കേട്ടോ, എനിക്കറിയില്ല, പറയാണ്. എന്നെ എന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്. ആ മെറീസ എന്നോട് ചോദിച്ചു, ചേച്ചി ഷെറിൻ എവിടെ? നമ്മളിങ്ങനെ ചേച്ചി എന്തിനാ പിരിഞ്ഞ, ഷെറിൻ നല്ല കുട്ടിയല്ലേ, ഞാൻ പിരിഞ്ഞു. ചേച്ചി അതാടി മോളെ ഷെറിൻ, ഷെറിനെ ചിന്തിക്കണം. എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല. എന്നാ എന്നോട് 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 പോകണ്ട പറഞ്ഞു. ഷെറേ നീ അന്നും ഇന്നും എന്റെ മോളാണ്, എന്റെ മുത്താണ്, എന്റെ പൊ ഞാൻ നിന്നെ വെറുക്കില്ല, പക്ഷെ നീ എന്നെ വെറുക്കുന്നു. അതാണ് എന്നെ എന്നോട് എന്നെ എന്നെ എന്നാ ഞാൻ കേൾപ്പിച്ചുതരാം, ഇൻബോക്സ് ആവട്ടെ. എന്റെ മെറീസ എന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്റെ മെറി മോള് പറഞ്ഞത് ഷെറിനെ വെറുക്കരുത്. ഞാൻ വിട്ട ദാ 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 മെറീസ മെറീസ നോക്കട്ടെ. ആ ചേച്ചി ദാ മെറി എന്താ ഷെറിനെ വെറുക്കരുത്, ഷെറിൻ പാവാണ്. കണ്ട മോളെ, അതാണ് എന്റെ മെറീസ, എന്റെ മെറീസ അതാണ് മെറീസ. പാവ. ഇന്നലെ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ എന്റെ ഷെറിന്റെ കാര്യം ചോദിച്ചത്, പാവം അതാണ് എന്റെ മെറീസ, പാവം എന്റെ മെറിമോള്, എന്റെ മെറീസ ഇന്നലെ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ എന്നോട് ചോദിച്ചു. എന്റെ Merisa thank you so much, നീ മറന്നില്ല എന്നെ ഷെറിനി. അതാണ് മെറീസ സപ്പോർട്ട്. എന്റെ മെറീസ പാവം എന്നെ എന്റെ ഷെറിനെ മറന്നില്ലല്ലോ.
എല്ലാവരോടും നമ്മൾ ഒരേപോലെ. അയ്യോ, എന്റെ ബ്ലാക്കൂനെ മറക്കല്ലേ. ബ്ലാക്കൂനെ എന്റെ ആൾക്കാരെ. സൂസേച്ചിയേ, എന്റെ സൂസേച്ചി എവിടെ നിങ്ങള്? ഷെറിന എന്നെ വിട്ടു പോവും മുത്തുമണി. ഞാൻ പാവ ഷെറിനെ, എനിക്ക് സത്യം നാളെ ഞാൻ മരിച്ചു പോയിട്ടുണ്ട് മുഴുട്ടിയെ. എനിക്ക് ഷെറിനെ, എനിക്ക് ഇതിനോട് ദേഷ്യം, എനിക്കിതിനോട് ദേഷ്യം എന്തെന്നറിയോ? നീ എനിക്ക് നിന്റെ ഗിഫ്റ്റ് നീ കൊടുത്തോ, മീൻസ് എന്നെ കുറ്റം പറയരുത്. പക്ഷെ അതഷ്ടല്ലാത്ത എനിക്ക് എന്നെ കു എന്തും നീ നിന്റെ ആൾക്ക് കൊടുത്തു, പക്ഷെ എന്നെ കുറ്റം പറയരുത്. എനിക്ക് അതാ നിന്നോട് ഇഷ്ടക്കുറവ്. അല്ലാതെ എനിക്ക് നിന്നോടൊരു നീ ഹോണിനോട് ചോദിച്ചറിയാം ഞാൻ നിന്റെ ഒരു കു നീ ചേർന്ന സത്യം ഒക്കെ നീ എന്താണെന്ന് എനിക്കറിയാം. നമുക്ക് എല്ലാവർക്കും ഒരു കട്ടായിട്ട് നിൽക്കണം. സൂസ് ഈ സൂസേച്ചിയും അമ്മുക്കുട്ടിയും ആ മെറിസ് ഇസ്രയൊക്കെ ഇപ്പൊ വന്നോളൂ. അന്ന് ഇന്ന് പഴയ ആൾക്കാര് മെറീസ, ഷെമിമോള്, ഷെറി, എന്റെ എന്താ അവളുടെ പേര്, ആ ഖത്തറിലെ, അയ്യോ ഖത്തറിലെ ലേഡി അവള്, ഈ നാല് പേര് മെറീസ, ഷെമിമോള്, മൈന, ഷെം ഞാൻ പറഞ്ഞ ഷെമിമോള്, മൈന, ഷെറിൻ, ഷെമിമോള്, മൈന, എന്റെ മെറീസ, ഷെറിൻ, വേറൊരാളില്ലേ എന്റെ മറ്റേ ഇവള് ഖത്തറിലെ എന്റെ മോള്, അവളുണ്ട്. ഓക്കെ, നിങ്ങൾ നാല് പേരും. ഓക്കെ, എനിക്ക് നിങ്ങളെ നാല് പേരെ വേണ്ടത്. ഷാഫിലത്ത, ആ റംഷി മോള്, correct, not the point. Ramshi, yes, Ramshi മോള്, മൈന, ഞാൻ പറഞ്ഞുതരാം. എന്റെ റംഷി, മെറിസ, റംഷി, നമ്മുടെ മെറിസ, മൈന, ഷെമി മോള്, ഷെറിൻ, ദാ നിങ്ങളാണ് എന്റെ എമിൽസ്. അതിന് കഞ്ചി എന്റെ അയ്യോ എന്റെ ആരെന്നറിയോ, എന്റെ ബ്ലാക്ക് ഫാദർ, ബ്ലാക്ക് ഫാദർ എന്റെ ആശപ്പ ചേച്ചി. അയ്യോ ഓ പാവാണ് എന്റെ ആശപ്പ ചേച്ചിയും ബ്ലാക്ക് ഫാദറും.
പാവ ബിഗ് പാവാണ് ആഷപ്പ ചേച്ചിയും ബ്ലാക്ക് ഫാദറും. ഓഫ്, ഞാൻ പറഞ്ഞ പോലെ ചെയ്യും ബ്ലാക്ക് ആൻഡ് ആഷപ്പ ചേച്ചി. ഓഫ്. ഉം. പിന്നെ സൂസേച്ചി, പിന്നെ അമ്മുക്കുട്ടിക്ക് ഇപ്പൊ വന്നോളൂ. സൂസേച്ചിക്ക് പിന്നെ എന്നെ അറിയാം, സൂസേച്ചിക്ക് പിന്നെ എന്നെ മനസ്സിലായി. പക്ഷെ ആഷപ്പ ചേച്ചി ആൻഡ് ബ്ലാക്ക് ഫാദർ, അയ്യോ പാവം ആൾക്കാര് എന്നെ ഭയങ്കര ഇഷ്ടമാ.